നമസ്കാരം. പോലീസുകാർക്ക് എന്താ ശരിക്കും കൊമ്പുണ്ടോ? ഈ ചോദ്യം പേരൂർക്കട SI SG പ്രസാദിനോടാണ് ചോദിക്കാനുള്ളത്. നിങ്ങൾക്കെന്താ കൊമ്പുണ്ടോ? ഒരു സ്ത്രീയെ, അതും ഒരു രേഖയുമില്ലാതെ ഏതോ ഒരു പരാതിയുടെ പുറത്തൊരു മാല മോഷ്ടിച്ചു എന്ന് പറയുന്ന പരാതിയുടെ പുറത്ത് 21 മണിക്കൂർ ദാഹജലം പോലും കൊടുക്കാതെ സ്റ്റേഷനിൽ പിടിച്ചിരുത്താൻ മാത്രം എന്താണ് അവർ ചെയ്ത കുറ്റം? അവർ ദളിതയായി പോയി, ദളിത് യുവതിയായി പോയി എന്നുള്ളതാണോ നിങ്ങൾ കണ്ടെത്തുന്ന ഏറ്റവും വലിയ ഒരു ന്യായം? ദളിതർക്ക് എന്താ ഈ നാട്ടിൽ ജീവിക്കാൻ എന്താ സ്ഥലമില്ലേ? അല്ലെങ്കിൽ അവർക്ക് അനുവാദമില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു പരാതി, അതായത് ഓമന ഡാനിയൽ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ഒരു സ്ത്രീയാണ് ബിന്ദു എന്ന് പറയുന്നത്. അവിടെ വെച്ചൊരു മാല കാണാതെ പോകുന്നു. അതിന്റെ പരാതി പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ എത്തുന്നു. അങ്ങനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ അവരാരോപിക്കുകയാണ്, കുറ്റാരോപിതയാണ്. അവരാരോപിക്കുകയാണ് ഈ പറയുന്ന ബിന്ദു എന്ന് പറയുന്ന സ്ത്രീയാണ് മാല മോഷ്ടിച്ചത് എന്ന് ആരോപിക്കുന്നു. അതിനുശേഷം അവരെ വൈകുന്നേരത്തോട് സ്റ്റേഷനിൽ കൊണ്ടുവരുന്നു. കൊണ്ടുവന്ന് അവിടെ ഇരുത്തുന്നു. അവിടെ ഇരുത്തി വെള്ളം പോലും കൊടുക്കാതെ 21 മണിക്കൂർ. പിറ്റേ ദിവസം മാല കണ്ടെത്തി എന്ന് അവരുടെ വീട്ടുകാർ വന്ന് പറഞ്ഞതിന് ശേഷം മാത്രമാണ് ഈ സ്ത്രീയെ പുറത്തേക്ക് വിടുന്നത്. ഇതെന്ത് ന്യായമാണ് സത്യത്തിൽ? ഒരു കുറ്റാരോപിതയാണ് എന്ന് പറയുമ്പോൾ കുറ്റം അവരെ ചോദ്യം ചെയ്തു എന്നാ പറയുന്നത്. എന്ത് ചോദ്യം ചെയ്തു? ചോദ്യം ചെയ്തിട്ട് അവരെന്താണ് കരഞ്ഞു വിളിച്ച് നിങ്ങളുടെ കാല് പിടിച്ച് പറഞ്ഞില്ലേ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല? എന്തുകൊണ്ട് അവരുടെ വാക്കുകൾ ഒരു വിശ്വാസത്തിലെടുത്തില്ല? എന്നിട്ട് അവരുടെ വീട്ടിൽ പോയി നിങ്ങൾ തെരച്ചിൽ നടത്തിയില്ലേ? അവരുടെ വീട്ടിൽ, അതായത് പനവൂര് വീട്ടിൽ പോയിട്ട് പോലീസുകാരെ അന്വേഷിച്ചു. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞോ? പിന്നെ എന്തിനാണ് ആ സാധു സ്ത്രീയെ അവിടെ ഇട്ട് കൊല്ലാക്കൊല ചെയ്തത്? അവരുടെ പരാതി സത്യത്തില് ഈ പോലീസുകാർക്കൊരു ഹുങ്കുണ്ട്. ഈ കാക്കി ശരീരത്ത് കയറി കഴിയുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഹുങ്കാണത്. ഞങ്ങൾക്ക് ആരെയും എന്തും ചെയ്യാം, ഏത് പാതിരാത്രിയിലും ഏത് നടു റോഡിലും ഏത് വീട്ടിൽ കിടന്നുറങ്ങിയാലും ഞങ്ങൾക്ക് എന്തും ചെയ്യാമെന്ന് കാണിക്കുന്ന ഒരുതരം ധാർഷ്ട്യം. ഈ ധാർഷ്ട്യത്തിന്റെ പേരായി മാറി കേരള പോലീസ്. ഈ ഒരൊറ്റ ഉദ്യോഗസ്ഥൻ കാരണം, SG Prasad എന്ന് പറയുന്ന ഈ ഒരു പേരൂർക്കട SI കാരണം ഒരു സേനയ്ക്ക് മുഴുവൻ ഇത് കളങ്കമായി മാറി. ഒരു സ്ത്രീയെ ഒരു കാരണവുമില്ലാതെ അവിടെ കൊണ്ട് നിന്നിട്ട് ഇതുവരെ ആ സ്ത്രീയുടെ FIR പോലും പിൻവലിച്ചിട്ടില്ലെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അവരെ അവിടെ കൊണ്ടുവന്ന് ഇരുത്തുക, ഒരു സ്റ്റേഷനിൽ ഇരുത്തുക, ഇതിന് മാത്രം തെറ്റവർ ചെയ്തോ? അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്നും ഈ പറയുന്ന ആരോപിക്കപ്പെട്ട ഒരു തൊണ്ടി മുതൽ എന്നുള്ള നിലയിൽ അവരുടെ കയ്യിൽ നിന്ന് കണ്ടെത്തുകയുണ്ടായോ? സത്യത്തിൽ നേരത്തെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, മമ്മൂട്ടി അഭിനയിച്ച ഒരു സിനിമയായിരുന്നു, വൺ എന്നാണ് ആ സിനിമയുടെ പേര്. ആ സിനിമയിൽ ഇതേപോലെയുള്ള ഒരു സീക്വൻസ് ഉണ്ട്. അപ്പൊ അന്ന് കാണിച്ച മ്യൂസിയം പോലീസ് സ്റ്റേഷൻ ആയിരുന്നു.
അതായത് ഒരു യുവതിയെ എന്തോ വാഹനത്തിൽ നിന്നെന്തോ മോഷ്ടിച്ചു എന്ന് പറയുന്ന പരാതിയിൽ ആ സ്ത്രീയെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിരുത്തുകയും അവിടെ കൊണ്ടുവന്നിരുത്തിയതിനു ശേഷം പെട്ടെന്ന് മുഖ്യമന്ത്രിയുടെ ഒരു ഇടപെടൽ ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്ന ഒരു സീക്വൻസ് അന്ന് ആ സിനിമയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ആ സ്റ്റേഷനിലുണ്ടായിരുന്ന CIക്കും SIക്കും ഒക്കെ സസ്പെൻഷൻ ഓൺ the spot അടിച്ചു കൊടുക്കുന്നു. ശരിക്കും ഒരു ഹീറോയിക് ആയിട്ടുള്ള ഒരു വെർഷൻ ആയിരുന്നു അന്ന് ആ സിനിമയിൽ ഉണ്ടായിരുന്നത്. ഇപ്പൊ മുഖ്യമന്ത്രി നേരിട്ട് വരുന്നു, മുഖ്യമന്ത്രി നേരിട്ട് വന്നിട്ട് വിവരങ്ങൾ വിശദമായി അന്വേഷിക്കുന്നു. അന്വേഷിച്ചതിന് ശേഷം ആ രണ്ട് ഉദ്യോഗസ്ഥർക്ക്, തെറ്റ് ചെയ്ത രണ്ട് ഉദ്യോഗസ്ഥർക്ക് ഉടൻ നടപടി ഉണ്ടാകുന്നു. അന്നെല്ലാവരും ജനം കൈയടിച്ചു. കാരണം ഇങ്ങനെ ആയിരിക്കണം ഒരു മുഖ്യമന്ത്രി, ഇങ്ങനെ ആയിരിക്കണം ഒരു ഭരണ സംവിധാനം എന്ന് ജനങ്ങൾ ആർത്തുല്ലസിച്ച് ഇപ്പോഴും അത് യൂട്യൂബിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ താഴോട്ട് വരുന്ന കമന്റുകൾ നമ്മൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാവാൻ കഴിയും. ആ രീതിയിലാണ് ആ സിനിമയിലെ ആ ഒരു ദൃശ്യം അല്ലെങ്കിൽ ആ ഒരു സീൻ ഉൾപ്പെടുത്തി വെച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഈ സ്ത്രീക്ക് സഹായിക്കാൻ ആരും വന്നില്ല. നമ്മുടെ ഭരണ സംവിധാനത്തിൽ നിന്നുള്ള ഒരാളുടെയും ഒരു നീട്ടിപ്പിടിച്ച കൈകൾ അങ്ങോട്ട് എത്തിയില്ല. വേടൻ എന്ന് പറയുന്ന ഒരു ഗായകനെ, റാപ്പ് സിംഗറെ നമ്മൾ വാനോളം ഉയർത്തിക്കൊണ്ട് നടക്കുന്ന ഒരു സാഹചര്യത്തിൽ അതേ ഇതിൽപ്പെട്ട ഒരു ദളിതയായ ഒരു സ്ത്രീയെ ഒരു രാത്രി മുഴുവൻ ഒരു പോലീസ് സ്റ്റേഷനിൽ യാതൊരു തെളിവുകളുമില്ലാതെ, യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ, ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ അവിടെ പിടിച്ച് മാനസികമായി പീഡിപ്പിച്ച ഒരവസ്ഥ ഇതും സംഭവിക്കാൻ നമ്മുടെ കേരളത്തിലാണ്. നമുക്ക് വേടൻ ഒരു കലാകാരനാണ്, ആ കലാകാരന് കൈ കൊടുക്കാൻ ഇവിടെ മുഖ്യമന്ത്രി തയ്യാറാകുന്നു. അതേസമയം തന്നെ ഒരു യുവതിയെ ഒരു വ്യാജ പരാതി എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, ഒരു സംശയത്തിന്റെ പേരിൽ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് മണിക്കൂറുകളോളം ഭേദ്യം ചെയ്യുന്നു. ഇത് ഇങ്ങനെയുള്ള ഒരു നാടാണോ കേരളം? ഇങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിലൂടെ കടന്നു പോകേണ്ട ഒന്നാണോ നമ്മുടെ കേരളം? അല്ലെ അതുപോലെ നമ്മുടെ കേരളത്തിന്റെ നിയമവ്യവസ്ഥയും ഈ ലോ ആൻഡ് ഓർഡർ എന്ന് പറയുന്ന സമയത്ത് ക്രമസമാധാനം, ഇതൊക്കെ ഇതിനു വേണ്ടി ഉപയോഗിക്കേണ്ടതാണോ? സാധുക്കളെ പീഡിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ? ഇങ്ങനെ ആകരുത് പോലീസ്, ഇങ്ങനെ ആകാൻ പാടില്ല. സാധാരണക്കാർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടതാണ് പോലീസ്. അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ടവരാണ് പോലീസ്. അതിന് പകരമായി അവരെ കൊണ്ടുവന്ന് മറ്റെന്തോ ഒരു താല്പര്യത്തിന്റെ പുറത്ത് അവരെ അവിടെ കൊണ്ടുവന്ന് മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കേണ്ടവരല്ല പോലീസ്. തൊപ്പിയുടെ വില നിങ്ങളായിട്ട് കളയരുത്. ആ കാക്കിക്ക് കേരളത്തിലെ ജനങ്ങൾ കൊടുക്കുന്നൊരു വിലയുണ്ട്. അല്ലെങ്കിൽ ഇതിനു മുമ്പ് സേനയിൽ ഇരുന്നിട്ടുള്ള നിരവധിയായ കറതീർന്ന് നല്ല ഒന്നാന്തരം പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട് നമ്മുടെ കേരളത്തിൽ. അത്തരം പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ യൂണിഫോമിൽ വീഴുന്ന അല്ലെങ്കിൽ അവരുടെ സർവീസിനേൽക്കുന്ന കളങ്കം കൂടിയാണ് ഇത്തരത്തിലുള്ള ഇത്തിൽക്കണ്ണികൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ദുഷ്ടപരീക്ഷകൾ എന്ന് പറയേണ്ടി വരും. അവരൊക്കെ കാരണം ഇങ്ങനൊരു സേനയ്ക്കാണ് പേരുദോഷം ഉണ്ടാവുന്നത്. ഏറ്റവും കാര്യക്ഷമമായി ഇവിടെ അന്വേഷണം നടത്തുകയും രാഷ്ട്രീയ ഇടപെടലുകളോ മറ്റൊന്നും ഇല്ലെങ്കിൽ വളരെ കൃത്യമായി ഒരു കൊലപാതകമാണെങ്കിലും മോഷണമാണെങ്കിലും കൃത്യമായി അന്വേഷണം നടത്തി കണ്ടെത്താൻ ശേഷിയുള്ള അതിനുള്ള സംവിധാനങ്ങളുള്ള ഒരു സേനയാണ് കേരള പോലീസ്.
നമുക്കറിയാം, ഇവിടെ ബണ്ടിച്ചോർ എന്ന് പറയുന്ന ഒരാള് ഇന്ത്യ മുഴുവൻ നടന്ന മോഷണം നടത്തി, നമുക്കറിയാവുന്ന കാര്യമാണത്. എന്നിട്ട് ഏറ്റവും ഒടുവിൽ ആ പിടികിട്ടാ പുള്ളിയെ കേരളത്തിലിട്ടാണ് പിടിച്ചത്. കേരളത്തിൽ വന്ന് അദ്ദേഹത്തിന്റെ കഷ്ടമായി, ബണ്ടിച്ചോറിന്റെ കഷ്ടകാലത്തിന് കേരളത്തിൽ പേട്ടയിലുള്ള ഒരിടത്ത് മോഷണം നടത്തി. അതോടുകൂടി അയാളുടെ അവസാനത്തെ മോഷണമായി മാറി. അയാളെ കേരള പോലീസ് വല വിരിച്ച് പിടിച്ചു. അപ്പോൾ ഇങ്ങനെ ഇത്രയും കാര്യക്ഷമമായ ഒരു സേനയാണ് കേരള പോലീസ്. അതിനകത്താണ് ഇത്തരത്തിലുള്ള വിഷവിത്തുകൾ ഇങ്ങനെ മുളച്ചു പൊന്തിക്കൊണ്ടിരിക്കുന്നത്. ഇവരെ സത്യത്തിൽ ഇവരെ ഒന്നും വളരാൻ അനുവദിക്കാൻ പാടില്ല. ഇവർക്കൊക്കെ വേണ്ടി ശക്തമായ ഒരു നിലപാടെടുക്കാൻ ഇവിടുത്തെ സർക്കാർ ബാധ്യസ്ഥരാണ്. ഇവിടെ 9ാം വർഷം ആഘോഷിക്കുകയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ. അങ്ങനെ 9ാം വർഷം ആഘോഷിക്കുന്ന ഈ വേളയിൽ സംസ്ഥാന സർക്കാരും ആഭ്യന്തര വകുപ്പും ഇക്കാര്യത്തിൽ ഇത്തരത്തിലുള്ള വിഷവിത്തുകളെ പാടെ മൂടോടെ വലിച്ച് പിഴുത് ദൂരെ കളയണം. അല്ലെങ്കിൽ ഇതുപോലത്തെ സംഭവങ്ങൾ ഇനിയും ഉണ്ടാകും. അത് കേരള പോലീസിന് തീരാ കളങ്കമായി മാറും. കാക്കി ശരീരത്തിൽ വീണ്ടും പറഞ്ഞാൽ അധികം ഹുങ്കിന്റെ ആവശ്യമൊന്നുമില്ല. ആ കാക്കി ഇടുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ കാക്കി ഇടുന്നത് ഇവിടുത്തെ സാധാരണക്കാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനാണ്, അല്ലാതെ അവരുടെ മേലെ കുതിര കയറാനല്ല പോലീസേ. ആദ്യം അത് മനസ്സിലാക്ക്. സേനയ്ക്ക് തന്നെ നാണക്കേട് ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഇത്തരം പ്രവൃത്തികളിൽ നിങ്ങൾ പിന്മാറണമെന്നേ. നിങ്ങളുടെ സ്വകാര്യ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല നിങ്ങൾക്ക് ഇങ്ങനെ കാക്കി സ്തംഭം കുത്തി നിങ്ങളുടെ തലയിലേക്ക് വെച്ച് തരുന്നത്. സാധാരണക്കാർക്ക് വേണ്ടിയാണ്, അവരെ സംരക്ഷിച്ച് പിടിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ അവരുടെ നേരെ കുതിര കയറാൻ വേണ്ടിയിട്ടല്ല. ആ ഒരു തോട്ട് അല്ലെങ്കിൽ ആ ഒരു ചിന്താഗതി കേരള പോലീസിലെ ഇമ്മാതിരിയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ഉണ്ടാകാതെ, ആ ഒരു ചിന്ത ഉണ്ടാകാതെ ഈ സേന നന്നാവത്തില്ല. യൂണിഫോമും തൊപ്പിയും എന്ന് പറഞ്ഞാൽ അതിനു വേണ്ടിയിട്ടുള്ളതാണ്. അത് ആദ്യം മനസ്സിലാക്കി പ്രവർത്തിക്കുക. തന്നെയുമല്ല, ഒരാളുടെ തൊലിയുടെ നിറം നോക്കിയിട്ടല്ല ഒരാൾക്ക് നിയമം നൽകേണ്ടത്, നിയമത്തിന്റെ പരിരക്ഷ ഉറപ്പാക്കേണ്ടത്. ഒരാളുടെ തൊലി നിറം നോക്കാൻ പാടില്ല, അത് ആദ്യം മനസ്സിലാക്കണം. ദളിതയായപ്പോണ്ട് അവർ മോഷ്ടിക്കുമെന്ന് നിങ്ങൾക്ക് എങ്ങനെ മുൻവിധി പറയാൻ കഴിഞ്ഞു? ദളിതയാണ് അതുകൊണ്ട് അവർ മോഷ്ടിക്കും എന്ന് എങ്ങനെ ഒരു മുൻവിധി പോലീസിനുണ്ടാകുന്നു? ഈ മുൻവിധി തന്നെ ആപത്താണ്, ഈ മുൻവിധിയേ ആപത്താണ്. ആദ്യം അതൊക്കെ തിരിച്ചറിയുകയാണ് പോലീസ് സേനയിലുള്ള ഓരോരുത്തരും. നിങ്ങൾ കേരളത്തിലെ എല്ലാ പൗരന്മാർക്കും, അത് ദളിതാണെങ്കിലും അല്ലെങ്കിലും സവർണനാണെങ്കിലും അവർണനാണെങ്കിലും എന്താണെങ്കിലും അവരെല്ലാവർക്കും വോട്ടവകാശമുള്ള കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യൻ പൗരന്മാരാണ്. അവിടെ തൊലിയുടെ നിറത്തിന്റെ വ്യത്യാസമില്ല, അവർ ജനിച്ചുപോയ കുലത്തിന്റെ വ്യത്യാസമില്ല, എല്ലാവരും സമന്മാരാണ് എന്നാണ് ഇവിടുത്തെ നിയമവ്യവസ്ഥ അനുശാസിക്കുന്നത്. ഇവിടുത്തെ പല രാഷ്ട്രീയക്കാരും അത് മറന്നുപോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ മറന്നുപോയത് ഇനിയും നിങ്ങൾ ഓർമ്മിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അനുഭവം. ഇതിനു വേണ്ടിയിട്ട് കേരളത്തിലെ എല്ലാ സംവിധാനവും ഉണർന്ന് പ്രവർത്തിക്കണം. ഇതിൽ കുറ്റക്കാരായവർക്കെതിരെ ശക്തമായ നടപടിയാണ് ഉണ്ടാകേണ്ടത്. ആ നടപടിയിലേക്ക് ഇവിടുത്തെ സർക്കാർ നടപടിയെടുക്കാൻ ഇവിടുത്തെ സർക്കാർ തീർച്ചയായും പ്രതിജ്ഞാബദ്ധമാണ്.